വർഷം 1945. രണ്ടാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. പങ്കെടുക്കുന്ന രാജ്യങ്ങളെല്ലാം പുതിയ സാങ്കേതിക വിദ്യകളും ആയുധങ്ങളും യുദ്ധവിമാനങ്ങളുമെല്ലാം ഉപയോഗിച്ച് വിജയം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. എങ്ങും ചോരയുടെ ഗന്ധം. ചോരയിൽ കുളിച്ച മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നു. ഓരോ രാജ്യവും പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കാൻ പല പരീക്ഷണങ്ങൾ നടത്തുന്ന സമയം. അമേരിക്കയിലെ റേത്തിയോൺ കോർപ്പറേഷനിലെ എഞ്ചിനീയർ ആയിരുന്നു പേഴ്സി സ്പെൻസർ. വിമാനങ്ങളുടെയും കപ്പലുകളുടെയും റഡാർ സംവിധാനത്തിൽ ഉപയോഗിച്ചിരുന്ന മാഗ്നട്രോൺ എന്ന ഉപകരണത്തിൽ പരീക്ഷണം നടത്തുകയായിരുന്നു സ്പെൻസർ. മാഗ്നട്രോൺ കണ്ടുപിടിച്ചത് ബ്രിട്ടനിലായിരുന്നെങ്കിലും അതിന്റെ ഉൽപ്പാദനത്തിന് ഓർഡർ ലഭിച്ച കമ്പനിയായിരുന്നു റേത്തിയോൺ. പരീക്ഷണം നടത്തുന്നതിനിടയിലാണ് സ്പെൻസർ ഒരു കാര്യം ശ്രദ്ധിച്ചത്. തന്റെ ലാബ് കോട്ടിന്റെ പോക്കറ്റിലിരുന്ന ചോക്ലേറ്റ് ബാർ അലിഞ്ഞു പോയിരിക്കുന്നു. അതിന്റെ കാരണം അന്വേഷിച്ചു പോയ സ്പെൻസർ കണ്ടെത്തിയത് ലോകത്തിന് പുതിയൊരു പാചകരീതിയായിരുന്നു. പിൽക്കാലത്ത് തീയും പുകയുമില്ലാത്ത മൈക്രോവേവ് ഓവന്റെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ചത് സ്പെൻസറുടെ ആ കണ്ടെത്തലായിരുന്നു. വാണിജ്യാടിസ്ഥാനത്തിലുള്ള ആദ്യ microwave oven പുറത്തിറക്കിയത് 1947-ലാണ്. എന്നാൽ ഇതിന്റെ വലിപ്പവും വിലയും കാരണം വ്യവസായശാലകളിലും വലിയ റെസ്റ്റോറൻറ്റുകളിലുമാണ് ആദ്യം ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ടെക്നോളജിയിലുണ്ടായ മാറ്റം വലിപ്പവും വിലയും കുറഞ്ഞ മൈക്രോവേവിന്റെ ഉൽപ്പാദനത്തിലേക്ക് നയിച്ചു. 1960-കളോടെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ വീടുകളിൽ വ്യാപകമായി microwave oven ഉപയോഗിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് microwave oven പ്രവർത്തിക്കുന്നത്? മൈക്രോവേവ് തരംഗങ്ങൾ ഉപയോഗിച്ചാണ് ഓവൻ പ്രവർത്തിക്കുന്നതെന്ന് പേരിൽ നിന്ന് തന്നെ വ്യക്തമാവും. അങ്ങനെയെങ്കിൽ എന്താണ് മൈക്രോവേവ് തരംഗങ്ങൾ? നമുക്ക് കാഴ്ച സാധ്യമാക്കുന്ന ദൃശ്യപ്രകാശം ഉൾപ്പെടുന്ന ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രത്തിലെ ഒരു ഭാഗമാണ് മൈക്രോവേവ് തരംഗങ്ങൾ. 1 മില്ലിമീറ്റർ മുതൽ 1 മീറ്റർ വരെ തരംഗദൈർഘ്യമുള്ള ഇവയുടെ ആവൃത്തി 300 മെഗാ ഹെർട്സിനും 300 ജിഗാ ഹെർട്സിനും ഇടയിലാണ്. എന്നാൽ മൈക്രോവേവ് ഓവനുകളിൽ 2.4 ജിഗാ ഹെർട്സ് ആവൃത്തിയിലുള്ള തരംഗങ്ങളാണ് ഉപയോഗിക്കുന്നത്. മൈക്രോവേവ് തരംഗങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് മാഗ്നട്രോണിന്റെ ധർമ്മം. ഇങ്ങനെ ഉണ്ടാവുന്ന തരംഗങ്ങൾ ഒരു ദിശയിലേക്ക് മാത്രം വഴിതിരിച്ചുവിടാനുള്ള സംവിധാനം മാഗ്നട്രോണിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഇത് ലോഹങ്ങൾ കൊണ്ട് ആവരണം ചെയ്യപ്പെട്ട ചേംബറിലേക്ക് കടത്തിവിടുന്നു. അവിടെ വെച്ചാണ് ആഹാരം പാകം ചെയ്യുന്ന പ്രക്രിയ നടക്കുന്നത്. എങ്ങനെയാണ് പാചകം നടക്കുന്നത്? മാഗ്നട്രോൺ പുറപ്പെടുവിക്കുന്ന മൈക്രോവേവ് തരംഗങ്ങൾ ആഹാര പദാർത്ഥത്തിലെ ജലതന്മാത്രകളെ ഉത്തേജിപ്പിക്കുന്നു. അതോടെ അവ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ ഉണ്ടാവുന്ന ഫ്രിക്ഷൻ അഥവാ ഘർഷണം വഴി ചൂട് പുറപ്പെടുവിക്കുകയും ആഹാരം പാകം ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇതിനെ ഡൈ ഇലക്ട്രിക് ഹീറ്റിംഗ് എന്ന് പറയുന്നു. മൈക്രോവേവ് തരംഗങ്ങൾ പാത്രങ്ങളുമായി പ്രവർത്തിക്കാത്തത് കൊണ്ട് തന്നെ ആഹാര പദാർത്ഥം മാത്രം ചൂടാവുകയാണ് ചെയ്യുന്നത്. സാങ്കേതികമായി സങ്കീർണമായ പ്രക്രിയയാണെങ്കിലും എളുപ്പത്തിൽ മനസ്സിലാകാൻ വേണ്ടി വളരെ ചുരുക്കിയാണ് വിവരിക്കുന്നത്. മൈക്രോവേവ് പാചകത്തെ മികച്ച പാചകരീതിയായി പറയപ്പെടുമ്പോഴും നമ്മുടെ സമൂഹത്തിലെ പല ആളുകളും ഇതിനെക്കുറിച്ച് വലിയ ആശങ്ക വെച്ച് പുലർത്തുന്നുണ്ട്. അതിലുപയോഗിക്കുന്ന radiation ക്യാൻസർ പോലുള്ള രോഗങ്ങൾ ഉണ്ടാക്കുമോ എന്നതാണ് അതിലെ പ്രധാന ആശങ്ക. എന്നാൽ ഇതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് നോക്കാം. ആദ്യം എന്താണ് ഇലക്ട്രോമാഗ്നറ്റിക് radiation എന്ന് നോക്കാം.
ഒരു കോപ്പർ കമ്പിയിലൂടെ കറണ്ട് സഞ്ചരിക്കുമ്പോൾ അതിനു ചുറ്റും വൈദ്യുത മണ്ഡലം രൂപപ്പെടുന്നു എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഒരു കാന്തത്തിന് ചുറ്റും മാഗ്നറ്റിക് ഫീൽഡ് അഥവാ കാന്തിക മണ്ഡലം ഉണ്ടാവുന്നുവെന്നും നമുക്കറിയാം. എന്നാൽ ഒരേ സമയം വൈദ്യുത കാന്തിക മണ്ഡലങ്ങളുള്ള തരംഗമായി സഞ്ചരിക്കുന്ന റേഡിയേഷനാണ് ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷൻ. ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രത്തിൽ രണ്ട് തരം റേഡിയേഷനുകളാണുള്ളത്: അയോണൈസിംഗ് റേഡിയേഷനുകളും നോൺ അയോണൈസിംഗ് റേഡിയേഷനുകളും. ഇവ പുറപ്പെടുവിക്കുന്ന ഊർജ്ജത്തിൻ്റെയും ഇവ പദാർത്ഥങ്ങളോട് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഈ തരംതിരിവ്. അയണൈസിംഗ് റേഡിയേഷനുകൾക്ക് ഉയർന്ന ഊർജ്ജമാണുള്ളത്. ഇവ ആറ്റങ്ങളിൽ നിന്നും തന്മാത്രകളിൽ നിന്നും ഇലക്ട്രോണുകളെ പുറന്തള്ളുന്നു. ദീർഘനേരം ഇവയുടെ വികിരണമേറ്റാൽ ജീവികളുടെ DNAക്ക് തകരാർ സംഭവിക്കുന്നതിന് കാരണമാകുന്നു. ഇത് ക്യാൻസർ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. X-rays, gamma rays, alpha beta particles മുതലായവ അയോണൈസിംഗ് റേഡിയേഷനുകൾക്ക് ഉദാഹരണങ്ങളാണ്. എന്നാൽ നോൺ അയണൈസിംഗ് റേഡിയേഷനുകൾക്ക് കുറഞ്ഞ ഊർജ്ജമാണ് ഉള്ളത്. ഇവയ്ക്ക് ഒരാറ്റത്തിൽ നിന്നും ഇലക്ട്രോണുകളെ പുറന്തള്ളാനുള്ള കഴിവില്ല. DNAക്ക് ഈ തരംഗങ്ങൾ അപകടമുണ്ടാക്കുന്നുമില്ല. അതിനാൽ ഇവയെ താരതമ്യേന സുരക്ഷിതമായി കണക്കാക്കുന്നു. വിസിബിൾ ലൈറ്റ് അഥവാ ദൃശ്യപ്രകാശം, ഇൻഫ്രാറെഡ്, മൈക്രോവേവ്, റേഡിയോ വേവ് തുടങ്ങിയവ നോൺ അയണൈസിംഗ് റേഡിയേഷനുകൾക്ക് ഉദാഹരണങ്ങളാണ്. ഇവയിൽ ഉൾപ്പെടുന്ന മൈക്രോവേവ് തരംഗങ്ങളാണ് ഓവനിൽ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞിരുന്നല്ലോ. അതായത് നമുക്ക് കാണാൻ പറ്റുന്ന പ്രകാശത്തെ പോലെ ഒരു നോൺ അയണൈസിംഗ് റേഡിയേഷനാണ് മൈക്രോവേവ് തരംഗങ്ങൾ. അവയാണ് ഓവനിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവ നമ്മുടെ ശരീരത്തിൽ കാര്യമായ ദോഷങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഈ തരംഗങ്ങൾ കാരണം ക്യാൻസർ ഉണ്ടാകുന്നു എന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. മൈക്രോവേവിനെ കുറിച്ചുള്ള പ്രചരണങ്ങൾ അന്ധവിശ്വാസം മാത്രമാണ്. ഓവനിൽ പാചകം ചെയ്യുമ്പോൾ പോഷകങ്ങൾ നഷ്ടപ്പെടുന്നു എന്നതാണ് മറ്റൊരാരോപണം. എന്നാൽ ഇതിൽ പാചകം ചെയ്യുമ്പോൾ പോഷകങ്ങൾ ഫലപ്രദമായി സംരക്ഷിക്കപ്പെടുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു. മൈക്രോവേവ് ജലതന്മാത്രകളെ മാത്രം ചൂടാക്കുന്നതിനാൽ പോഷകങ്ങളുടെ ഘടനയ്ക്ക് കാര്യമായ മാറ്റം ഉണ്ടാകാതിരിക്കുകയും അവ നഷ്ടമാവാതിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മൈക്രോവേവ് പാചകത്തെ മറ്റു പാചക രീതികളുമായി താരതമ്യം ചെയ്യുമ്പോൾ മികച്ചതാണ് എന്ന് തന്നെ പറയാം. മൈക്രോവേവ് ഓവനിൽ പാചകം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ മൈക്രോവേവ് ഫ്രണ്ട്ലി ആയിരിക്കാൻ ശ്രദ്ധിക്കണം. അത്തരം പാത്രങ്ങളിൽ അത് പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അല്ലാത്ത പാത്രങ്ങൾ ഉപയോഗിച്ചാൽ ചൂടുകൊണ്ട് പാത്രം നശിക്കാനും ചില പ്ലാസ്റ്റിക് വസ്തുക്കൾ ഭക്ഷണത്തിൽ കലരാനും കാരണമാകുന്നു. ആശങ്കകൾ പലതുണ്ടെങ്കിലും അതിനൊന്നും ശാസ്ത്രീയ അടിത്തറയില്ല എന്നതാണ് വസ്തുത. വിവിധ പഠനങ്ങൾ മൈക്രോവേവ് പാചകം സുരക്ഷിതമാണ് എന്ന് തന്നെ തെളിയിക്കുന്നു. ആകസ്മികമായ കണ്ടുപിടുത്തമാണെങ്കിലും അടുക്കളയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ മൈക്രോവേവ് ഓവന്റെ കണ്ടുപിടുത്തം സഹായിച്ചു.